അതുകൊണ്ട് ഈ IAS പഠിക്കാൻ വന്നിട്ടുള്ള മിടുക്കന്മാരും മിടുക്കത്തിയായ കുട്ടികളോട് ഞാൻ എന്ത് ഉപദേശം തരും എന്നുള്ളത് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒന്ന് പറയാൻ, പഠിച്ച് മിടുക്കന്മാരായി നിറയെ ശമ്പളമൊക്കെ കിട്ടുമ്പോൾ കല്യാണത്തിലേക്ക് എല്ലാവരും വരണമെന്ന് മാത്രമേ. ഞാൻ വളരെ യാദൃച്ഛികമായിട്ടാണ് ഇന്ന് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. അത് 100% ഈ പെരിന്തൽമണ്ണ MLAയുടെ ഒരു പ്രത്യേക മാഗ്നറ്റിക് പവറാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം പെരിന്തൽമണ്ണ ഇനോഗ്രേഷന് സ്വാഭാവികമായിട്ട് പെരിന്തൽമണ്ണ MLAനെ വിളിക്കാതെ പറ്റില്ലല്ലോ. അവിടെ വെച്ച് കണ്ടു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പവർ, അങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചു, എവിടേക്ക് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഒരു ഇങ്ങനെ ഒരു അക്കാഡമി, IAS academy നടത്തുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചറിഞ്ഞു. അപ്പോൾ പറഞ്ഞു ജൂലൈയിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, വരണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ വാക്ക് കൊടുത്തു പോയി വരാമെന്നുള്ളത്. ഞങ്ങളൊക്കെ അത്യാവശ്യം ഇങ്ങനത്തെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു അക്കാഡമിയുടെ കാര്യം വന്നപ്പോഴും നിങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സോഷ്യൽ സർവീസ് ഒന്നുമല്ല എന്ന് തോന്നിപ്പോയി. പൊതുവെ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഇതുകൊണ്ട് നമുക്ക് എന്ത് ഗുണം കിട്ടും, എത്ര പേര് വോട്ട് കിട്ടും എന്ന് മാത്രം നോക്കി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് എല്ലാവരും. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിലുള്ളവരൊന്നും പെരിന്തൽമണ്ണക്കാരാവണമെന്നില്ല, ഇങ്ങോർക്ക് വോട്ട് കിട്ടാനും പോകണില്ല. പക്ഷേ കുറേ പേരെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെ കണ്ണിൽ നോക്കുമ്പോൾ അറിയാം നിങ്ങൾക്കൊക്കെ വലിയൊരു ഭാവിയുണ്ട്. മാത്രമല്ല, ഒരു സ്വപ്നം ആർക്കും കിട്ടാത്ത ഒരു വലിയൊരു അവസരമാണ് നിങ്ങൾക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. സൗജന്യമായി ഏറ്റവും ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും വലിയ ഫാക്കൽറ്റീസ് ഇവിടെ വന്ന് നിങ്ങൾക്ക് ട്രെയിനിങ് തരിക. പിന്നെ ബിസിനസ്സിൽ തന്നെ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ളവരാണ് ഇവിടെ വേദിയിലിരിക്കുന്നത്. അതേമാതിരി തന്നെ എല്ലാവരും ഇവിടെ വന്ന് നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ ചോദിച്ചു, എനിക്കും ഒരു IAS പഠിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഏജ് ബാറായി സാധിക്കില്ല എന്ന് പറഞ്ഞു എന്നോട്. അല്ലെങ്കിൽ ഞാനും ഒരു സ്റ്റുഡൻ്റ് ആവണമെന്ന് ഈ ക്യാമ്പസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹിച്ചു പോയി ഞാൻ വാസ്തവത്തിൽ. എന്തായാലും ഇതൊരു വലിയൊരു പ്രസ്ഥാനം തന്നെയാണ്. ഇതിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് കാര്യം പെട്ടെന്ന് പറയുകയാണെങ്കിൽ, ഈ IAS എന്ന് പറയുമ്പോൾ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ വരുന്നവർ അതിൻ്റെ ഒരു ഇതിൽ വാസ്തവത്തിൽ ഒരു ബിസിനസ്സുകാരനാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് 20 വയസ്സിൽ ബിസിനസ്സിൽ കയറിയ വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഈ IAS പഠിക്കാൻ വന്നിട്ടുള്ള മിടുക്കന്മാരും മിടുക്കത്തിയായ കുട്ടികളോട് ഞാൻ എന്ത് ഉപദേശം തരും എന്നുള്ളത് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒന്ന് പറയാൻ, പഠിച്ച് മിടുക്കന്മാരായി നിറയെ ശമ്പളമൊക്കെ കിട്ടുമ്പോൾ കല്യാണത്തിലേക്ക് എല്ലാവരും വരണമെന്ന് മാത്രമേ.
ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ, അത് ബിസിനസ്സിലായാലും പഠിപ്പിലായാലും എല്ലാത്തിലും വേണ്ട മൂന്നാല് കാര്യങ്ങൾ. ഞാൻ ഒരു ബിസിനസ്സുകാരൻ, എല്ലാവരുടെ കാര്യം നോക്കിയാലും അറിയാം. 5 ജീവനക്കാരായിട്ട് ഞാൻ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ 7000 പേരും ഇൻഡയറക്റ്റായിട്ട് 7000 പേര്, 10-15,000 പേര് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എന്ത് വിഷനായിരുന്നോ ആ വിഷൻ തന്നെയാണ് നിങ്ങൾക്കും വേണ്ടി വരിക വാസ്തവത്തിൽ. അതിൻ്റെ പ്രധാനമായിട്ടൊന്ന് പറയുമ്പോൾ ക്ലാരിറ്റി, ആദ്യം തന്നെ വേണ്ടത് മേക്ക് ക്ലാരിറ്റി ഇൻ ലൈഫ്. ഒരു ക്ലാരിറ്റി വേണം. നമ്മൾ എന്താണ് ആവാൻ പോണേ, എന്താണ് ഉദ്ദേശം. നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ കാശ്മീരിലേക്കാണ് പോകണമെന്ന് വെച്ചാൽ ജാക്കറ്റ് വേണം, വെതർ വേണം, അവിടെ പല കാര്യങ്ങളും ആലോചിച്ച് ഡെസ്റ്റിനേഷനിലേക്ക് പോകേണ്ട പ്ലാനിങ്ങിലാണ് നമ്മൾ പോവുക. ആ ക്ലാരിറ്റി ഇല്ലാത്തവൻ്റെ ജീവിതത്തിൽ അർത്ഥമില്ല എന്നാ പറയാം. അതേമാതിരി നിങ്ങളെല്ലാവരും ഒരു പ്രത്യേക ക്ലാരിറ്റിയോട് കൂടിയിട്ടായിരിക്കും ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആ ക്ലാരിറ്റി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തത് വൈ, എന്തുകൊണ്ടാണ് ഞാൻ IAS പഠിക്കാൻ തീരുമാനിച്ചത്, വൈ എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കി. ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് കുറേ പ്രതാപം വരും, കുറേ പേരെടുക്കാം, അല്ലെങ്കിൽ കുറേ സമ്പാദിക്കാം, അതല്ല സാധാരണക്കാരിൽ സാധാരണക്കാരെ സഹായിക്കാം, എന്താണ് ഉദ്ദേശം എന്നുള്ളതിന് വലിയൊരു പ്രസക്തിയുണ്ട് വാസ്തവത്തിൽ. ഒരു IAS എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ജനങ്ങളെ സേവിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പറ്റിയതാണ്. സമ്പാദ്യമോ മറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വേദിയിൽ മിടുക്കന്മാരായ ബിസിനസ്സുകാരുണ്ട്, അവരെന്തെങ്കിലും സൂത്രം പറഞ്ഞു തരും. നേരെ മറിച്ച് IAS എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സർവീസ് നൽകാൻ ജനങ്ങളിൽ എത്രയോ കഷ്ടപ്പെടുന്നവരുണ്ട്. കേരളം എത്രയോ ഭേദമാണെങ്കിൽ പോലും കണ്ടില്ലേ, ഇന്ന് ആ ചെറിയൊരു കുട്ടി ഷോക്കടിച്ച് മരിച്ചുപോയി. ഒരിക്കലും KSEB ആയാലും ഒരു കാരണവശാലും 10-20 ലൈസൻസോട് കൂടിയിട്ട് ഒരു സ്കൂൾ പ്രവർത്തിക്കുന്നത്. അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ സമ്മതിച്ച് സൈൻ ചെയ്ത് കൊടുത്തത് കൊണ്ടാണല്ലോ ആ സഹോദരൻ നഷ്ടപ്പെട്ടത്. അപ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് എന്നാണ് എനിക്കിതിൽ പ്രത്യേകിച്ചും പറയാനുള്ളത്. വൈ അതെന്ന് ചോദിച്ചത്, IAS പഠിക്കാനായിട്ടുള്ള ഉദ്ദേശം പേരെടുക്കാനാണോ സമ്പാദ്യം ഉണ്ടാക്കാനോ ആണെങ്കിൽ നിങ്ങളൊക്കെ ഒന്നും കൂടി രണ്ടാമത് റീച്ച് തിങ്ക് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത് വാസ്തവത്തിൽ. പിന്നെ ജീവിതത്തിലൊരു ഡിസിപ്ലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം മാനേജ്മെൻറ്റ് ഇല്ലാത്തവർക്ക് ജീവിതത്തിൽ ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ആ ടൈമായാലും മണി, പണത്തിന് വേണ്ടിയാണെങ്കിലും പണം എത്രയുണ്ടോ, കുറേ പേർക്ക് പൈസ മതിയാവാതെ വരുന്നതിൻ്റെ കാരണം തന്നെ പണം ഉപയോഗിക്കുന്ന രീതി അറിയാത്തത് കൊണ്ടാണ്. എൻ്റെ പണം, എൻ്റെ സമ്പാദ്യം, I am very happy എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഓരോരുത്തരും ഏറ്റവും വലിയ ധനവാന്മാരാണ്. പോരാ പോരാ എന്ന് തോന്നുന്നവൻ എന്നും ദരിദ്ര നാരായണനും കൂടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞ money management is very important. പിന്നെ ഹെൽത്ത്, ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. പഴയകാലം മാതിരിയല്ല.
ധാരാളം അസുഖങ്ങൾ വരുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണ രീതിയിലായാലും മറ്റു കാര്യങ്ങളിലെല്ലാം ഇതിപ്പോൾ കണ്ടില്ലേ, എൻ്റെ പ്രായം പറയാതെ ഇപ്പോൾ വിചാരിക്കാതെയാണ് ഈ സ്റ്റെയർ കേസൊക്കെ എന്നെ ഈ MLA കയറ്റിച്ചത്. പക്ഷെ ഞാൻ കയറില്ല എന്ന് പറഞ്ഞാൽ മോശമായേനെ, ലിഫ്റ്റും ഇല്ല അവിടെ. അത് കയറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ്. പിന്നെ റിലേഷൻഷിപ്പ്. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മാതാപിതാക്കന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഒഴിവാക്കിക്കൊണ്ടാണ് നിങ്ങളെ ഈ വിദ്യ പഠിപ്പിക്കാനായിട്ട് അവർ മുതിർന്നു വരുന്നത്. അപ്പോൾ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മുടെ സമൂഹവുമായിട്ടും നൈബേഴ്സായിട്ടും ജാതി മതം നോക്കാതെയും അവരുമായി ലയിച്ചു ചേർന്നിട്ടുള്ളൊരു ജീവിതമാണ് ഏറ്റവും വലിയ റിലേഷൻഷിപ്പ്. ആ റിലേഷൻഷിപ്പ് മാത്രമേ നിലനിൽക്കുള്ളൂ. അതാണല്ലോ ഇപ്പം നമ്മുടെ MLA നമുക്കൊരു മാതൃകയായി നിൽക്കുന്നത് തന്നെ. അദ്ദേഹത്തിന് ഇതിന് ഈ ഇത്രയും വലിയൊരു ഇൻവോൾവ്മെൻറ്റിൻ്റെ ഒരു ആവശ്യമില്ല. മാത്രമല്ല അദ്ദേഹം ആയതുകൊണ്ടാണ് ഈ വേദി ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നതും. അപ്പം ഞാനാണ് ഈ പരിപാടിക്ക് മുന്നോട്ട് ഇറങ്ങിയിട്ട് ഇവരെ വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, അങ്ങോട്ട് ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. ഇത് MLA ആണ്, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം നല്ലതാണ്, പരമാവധി എല്ലാവരും സഹകരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഹ്യൂമിലിറ്റി, ഈ ഹ്യൂമിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ വലുതാവും തോറും നമ്മൾ വളരെ താന്ന രീതിയിൽ when you grow more you should be simple, humble and down to the earth. നമ്മുടെ കൃഷി നമ്മൾ നോക്കിയിട്ടില്ലേ, നെല്ല് കതിര് വന്നു കഴിഞ്ഞാൽ കുമ്പിടുക ചെയ്യുക, ഉയർന്നു നിൽക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹ്യൂമിലിറ്റിയാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അത് ഞങ്ങൾക്ക് ബിസിനസ്സിലായാലും അതെ, രാഷ്ട്രീയത്തിലും ആയാലും അതെ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലായാലും അത് തന്നെയാണ്. വാല്യൂസ് ഇൻ ലൈഫ്, അത് കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. വാല്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായിരിക്കണം, ആരായിരിക്കണം എന്നുള്ളതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നജീബ് കാന്തപുരത്തിനെ പറ്റി MLA-മാരൊക്കെ വിളിച്ചാൽ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ഓടിയെത്താൻ പറ്റില്ല. പക്ഷെ ഇദ്ദേഹത്തിനൊരു വാല്യൂ, അദ്ദേഹം വിളിക്കുന്ന കാര്യം നന്മയ്ക്കുള്ളതായിരിക്കും, അതുകൊണ്ട് നമുക്ക് പോകണമെന്ന് തോന്നുന്നതാണ് ഏറ്റവും വലിയൊരു വാല്യൂസ് എന്ന് പറഞ്ഞത്. ആ ജീവിതത്തിൽ ആ ഒരു വാല്യൂ എപ്പോഴും വേണം. അപ്പോൾ ഞങ്ങളൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ ധാരാളം ആവശ്യങ്ങളുണ്ടാവാറുണ്ട്. ഇതൊക്കെ നമ്മളെ വിശ്വാസവും ഗുഡ് വില്ലാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ ഒരു ഗുഡ് വില്ലാണ്. അപ്പം ഞങ്ങളൊക്കെ ഒരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. ഇതാരെങ്കിലുമൊക്കെ നമ്മൾ വിശ്വസിച്ച് തരികയാണ് ചെയ്യുന്നത്. അത് വാല്യൂ ആണ്. ഇന്ന ആളിൽ ഇന്ന ബ്രാൻഡ്, ഇന്ന ആള് ചതിക്കില്ല, പറ്റിക്കില്ല എന്നുള്ളൊരു ധാരണ, ആ ഒരു വാല്യൂ ആണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്കെല്ലാം വേണ്ടത്. അതുകൊണ്ട് ഇന്ന് നിങ്ങളെ കാണാനും ഇന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാൽവെപ്പാണ്. ഒരിക്കലും സ്വപ്നം കാണാത്ത വളരെയധികം സൗകര്യമുള്ളവർക്ക് മാത്രം വിധിച്ചിട്ടുള്ള IAS IPS, IRS, IFS എന്ന ഗ്രേഡിലേക്ക് നിങ്ങളെല്ലാവരും ഉയരാനും എല്ലാ സൗകര്യത്തോടു കൂടി. ഇതിങ്ങനത്തെ ഒരു സോഷ്യൽ സർവീസ് ആയതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ആര് വിളിച്ചാലും വരും, ഇവർക്കത് വിളിക്കാനുള്ള സാഹചര്യമുണ്ട്. എല്ലാവരെയും കാണാനും മനസ്സിലാക്കാനും പഠിക്കാനും ഒരവസരമാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഇത് ഇതിൻ്റെതായ സീരിയസ്നെസ്സിൽ എടുക്കണം. പക്ഷേ ഒരു ഭയം തോന്നേണ്ട ആവശ്യമില്ല. ഇത് വളരെ റിലാക്സ് ആവുകയും വേണം. കണ്ടമാനം നേരത്തെ പഠിച്ച് അവസാനം ഡോക്ടർക്ക് പണിയുണ്ടാക്കി കൊടുക്കരുത്. ടെൻഷനൊന്നും വേണ്ട. ഇതൊക്കെ വളരെ റിലാക്സ്ഡായിട്ട് ജയിച്ചു പോരാവുന്ന കാര്യങ്ങൾ. പഠിക്കുന്ന സമയം വളരെ നല്ല രീതിയിൽ പഠിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത്ര തന്നെ പറയാനുള്ളൂ. സത്യത്തിൽ നിങ്ങൾ ചരിത്രം നോക്കിയാലേ അറിയാം, 1 രൂപ ശമ്പളം മേടിക്കുന്ന കളക്ടറുണ്ട് ഇന്ത്യയിൽ. അദ്ദേഹം വളരെ സൗകര്യമുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ഉദ്ദേശം സോഷ്യൽ സർവീസാണ്, ഇല്ലാത്തവനെ സഹായിക്കേണ്ടതാണ്. നാട്ടിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അദ്ദേഹം സാലറി തന്നെ മേടിക്കണ 1 രൂപയാണ്. അപ്പം അടുത്ത് തന്നെ തൃശ്ശൂരുണ്ടായിരുന്നു കൃഷ്ണതേജ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇദ്ദേഹം ജീവിതത്തിൽ ഒരു സാലറി, കംപ്ലീറ്റ് സാലറി അതാത് മാസം ചാരിറ്റിയായിട്ട് ചെലവ് ചെയ്യും. അതൊന്നും നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയണില്ല, അതിൻ്റെ ആവശ്യമല്ല ഞാൻ പറഞ്ഞു വന്നേ. ഈ ഒരു പോസ്റ്റ് ഏറ്റവും വലിയൊരു പോസ്റ്റ് തന്നെയാണ്. ഇത് പാസ്സായി വന്നാൽ ഞങ്ങൾക്ക് ഇത് ഇരിക്കാൻ പറ്റില്ല, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എണീക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു വലിയ പോസ്റ്റിലേക്കാണ് നിങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് മിടുക്കന്മാരും മിടുക്കത്തിയായി വരട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഇന്നത്തെ ഈ പരിപാടിയിൽ എനിക്കും പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും പങ്കുവെച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.